എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കഴിഞ്ഞ ദിവസമാണ് santwanam സീരിയൽ സംവിധായകൻ മരിച്ചുപോയ ആദിത്യന്റെ ഭാര്യ റോണു സീരിയൽ താരം suchithra നായർക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായിട്ട് രംഗത്ത് വന്നിരുന്നത്. santwanam എന്ന് പറയുന്ന സീരിയൽ ഹിറ്റായിട്ട് ഓടിയ ഒരു സീരിയലാണ്. ആ സീരിയലിൻ്റെ സംവിധായകൻ ആദിത്യൻ മരിച്ച സമയത്ത് എല്ലാവരും വളരെ ദുഃഖത്തിലായിരുന്ന ആ വീഡിയോസൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ആദിത്യൻ്റെ ഭാര്യ റോണു ബിഗ് ബോസിൽ പങ്കെടുത്ത suchithra നായർക്കെതിരെ ഗുരുതര ആരോപണവുമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. suchithra നായർ തങ്ങളുടെ കുടുംബജീവിതം തകർത്തു എന്നാണ് ആദിത്യൻ്റെ ഭാര്യ റോണു പറയുന്നത്. റോണു പറയുന്ന കാര്യം, ഇവർ തമ്മിൽ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ ഉണ്ടായിരുന്നുവെന്നും ഇത് തനിക്ക് ഇഷ്ടമായിരുന്നില്ലെന്നും ഇതിനെതിരെ പ്രതികരിച്ചിരുന്നുവെന്നും റോണു പറയുന്നു. suchithra നായർ അഭിനയിച്ച വാനമ്പാടി എന്ന സീരിയൽ ഡിറക്റ്റ് ചെയ്തതും ആദിത്യനായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ ഒരു സൗഹൃദമുണ്ടായിരുന്നുവെന്ന് വേണം കരുതാൻ. റോണു ഭർത്താവിനെക്കുറിച്ചും സുചിത്രയെക്കുറിച്ചും മോശമായ കഥകളല്ല പറയുന്നത്. പകരം സാമ്പത്തികമായ ഇടപാടുകൾ ഇവർ തമ്മിൽ നടന്നിരുന്നുവെന്നും അത് തനിക്ക് ഇഷ്ടമായിരുന്നില്ലെന്നും റോണു പറയുന്നു. അതായത് suchithra നായർ എന്നൊരു മൂന്നാമതൊരാൾ തങ്ങളുടെ കുടുംബജീവിതത്തിലേക്ക് വന്നത് തങ്ങളുടെ കുടുംബജീവിതത്തെ തകർത്തുവെന്നാണ് റോണു പറയുന്നത്. പ്രധാനമായിട്ടും പറയുന്നത് ഇവർ തമ്മിലുള്ള പണമിടപാടുകളാണ്. തൻ്റെ ജീവിതം തകർത്ത suchithra നായർക്ക് പ്രശ്നങ്ങളൊന്നുമില്ലെന്നും തൻ്റെ ജീവിതമാണ് തകർന്നതെന്നും ഇവർ പറയുന്നു. suchithra നായർ ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. എന്റർടൈൻമെന്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.